ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഐഷുക്കുട്ടിയുടെ ഉമ്മുട്ടിയുടെ സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഐഷു രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഞാൻ പോവില്ല, എനിക്ക് ഓടാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. സ്കൂൾ വിട്ടിട്ട് വൈകിട്ട് ദേ ഞാൻ വിളിക്കാൻ വന്നതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഐഷുവിന് 2 മെഡലും പിന്നെ 3 സർട്ടിഫിക്കറ്റും, ഉമ്മുക്കുട്ടിക്കും അതെ 2 സർട്ടിഫിക്കറ്റും ഒരു മെഡലും. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ അതിന്റെ സന്തോഷ പ്രകടനമാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് ഒരു ചെറിയ എന്ത് ഗിഫ്റ്റ് സമ്മാനം കിട്ടിയാലും നമുക്കതൊരുപാട് സന്തോഷമാണല്ലേ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നോട് പറയണു, ഉമ്മച്ചിയെ ഞാൻ സ്കൂളിലെ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടാ ഐഷു പറയണത്. ഐഷുവിന് 50 മീറ്റർ ഓട്ടത്തിൽ 100 മീറ്റർ ഓട്ടത്തിലൊക്കെയാണ് സെക്കൻഡും തേർഡുമായിട്ട് കിട്ടിക്കണത്. അതുപോലെ തന്നെ ഉമ്മോൾക്കും അത്രയൊക്കെ തന്നെ കേട്ടാ, സെക്കൻഡും തേർഡും തന്നെയാണ് കിട്ടിക്കണത്. അപ്പോൾ ഇക്കാക്കാട് ചെന്ന് പറയാനുള്ള സന്തോഷത്തിലോടാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഉണ്ട് മോനവിടെ നേരത്തെ വന്നിരിക്കുന്നുണ്ട്, അവരെ സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ട്. അപ്പോൾ ദേ മോനാകെ വിഷമത്തിലാണ് ഇരിക്കണത് കേട്ടോ. ഇന്നലെ മോൻക്ക് മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു, അതിൽ പ്രൈസൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നാടൻ പാട്ട് പാടിയെന്ന് പറഞ്ഞു. നാടൻ പാട്ട് പ്രതീക്ഷിക്കാണ്ട് പാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അപ്പോൾ നാളെ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് മോൻ. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആയിഷക്കുട്ടിയും കൂടെ പോകുന്നുണ്ട്, പക്ഷേ ഗേറ്റിന്റെ അവിടെ വരെ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.